Hello guys, അപ്പോൾ ബോച്ചേ ടീയും ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. പലർക്കും പല ഡൗട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചെറിയൊരു പോർഷൻ മാത്രമേ ഞാൻ ഇന്ന് കാണിക്കുന്നുള്ളൂ. കാരണം ബാക്കി എല്ലാ കാര്യങ്ങളും എൻ്റെ മറ്റു വീഡിയോസിൽ ഉൾപ്പെടുത്തിയിരുന്ന ഡൗട്ടുണ്ടെങ്കിൽ അവിടെ പോവാം. ഇവിടെ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണ് win ചെയ്തിട്ടുള്ള എമൗണ്ട് നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം, ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ കൊടുക്കാമെന്ന് മാത്രമാണ്. അപ്പോൾ അതിനായി ഗൂഗിളിൽ പോവുക, Boche tea dot com എന്നടിക്കാം. അപ്പോൾ ഇങ്ങനൊരു സൈറ്റ് ഓപ്പൺ ആവും. അവിടെ നമ്മുടെ സൈൻ ഇൻ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് നമ്മുടെ നമ്പർ, പാസ്വേഡ്. അപ്പോൾ പാസ്വേഡ് മറന്നാൽ പേടിക്കേണ്ട, ഒ ടി പി വെച്ച് നമുക്ക് രണ്ടാമത് ലോഗിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ അക്കൗണ്ട് ഓപ്പൺ ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് അവിടെ മൂന്ന് ലൈനുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. അവിടെ ക്ലിക്ക് ചെയ്താൽ മൂന്ന് ഓപ്ഷൻ കാണിക്കും. My balance, my profile, my ticket. My balance എടുത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ വിഡ്രോനെടുത്ത് ഹൺഡ്രഡ് എന്ന് കാണിക്കുന്നുണ്ട്, വിഡ്രോ കൊടുക്കാം. പിന്നെ കാണിക്കുന്നത് വെരിഫൈ ബാങ്ക് അക്കൗണ്ടാണ്. അവിടെ നമ്മുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമത് കൺഫേം ചെയ്യാൻ number, I F S C code, enter your bank name എന്ന് കൊടുത്ത് സബ്മിറ്റ് ഡീറ്റെയിൽസ് കൊടുത്ത ശേഷം നമുക്ക് അഞ്ച് മിനിറ്റ് ശേഷം K Y C clear ആവും. അത് കഴിഞ്ഞ ശേഷം നമുക്ക് വീണ്ടും മൈ ബാലൻസിലേക്ക് പോകാം. അവിടെ വിഡ്രോ എന്ന ഓപ്ഷൻ കൊടുക്കാം. അപ്പോൾ ഇവിടെ സെലക്ട് ചെയ്യണം എത്രയാണ് നമുക്കുള്ളത്. അപ്പോൾ ഇവിടെ ഹൺഡ്രഡ് ആണ് നമുക്കുള്ളത്, ഹൺഡ്രഡ് എന്ന് കൊടുക്കാം. സബ്മിറ്റ് ചെയ്യാം. സബ്മിറ്റ് കൊടുത്ത ശേഷം നമുക്കിവിടെ താഴെ കാണിക്കും your amount will be credit within forty eight hours. Forty eight അവേഴ്സിൻ്റെ ഉള്ളിൽ നമ്മുടെ എമൗണ്ട് ക്രെഡിറ്റ് ആവുമെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് കഴിഞ്ഞിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഞാൻ വീണ്ടും നോക്കുകയാണ് ഇപ്പോൾ എത്രയാണ് ക്യാഷ് ഉള്ളതെന്ന്. അപ്പോൾ my balance എടുത്ത് ഇപ്പോൾ സീറോയാണ്. വിന്നിങ്സ് എടുത്ത് സീറോ കാണിക്കുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും സീറോ ആണുള്ളത്. ഇത്രയേ ഉള്ളൂ സംഭവം.